ടി ആട്ട് ഇല തിന്നു.
ഓ, very good. എന്റെ റിജോയ്സ് മോൻ വായിക്കാൻ തുടങ്ങി. Okay okay okay, good, keep it up. അടുത്ത വായിച്ചേ.
ഈച്ച.
ഈച്ച. ഓക്കെ.
ഈ.
ഈച്ച.
ഈ. ഈച്ച.
ഇതെന്താ? പിക്ചർ നോക്ക്, നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അത് കൊടുത്തിരിക്കുന്നേ.
നോക്കിയിട്ട് അക്ഷരം നോക്കണം.
ഇ.
കൂട്ടക്ഷരത്തിനകത്തെയാ.
ഹ ഹ ഹ.
ഈ.
ഈ.
ഏത് അക്ഷരമാ അത്?
രണ്ട് രണ്ട്.
ഇ കൈ കൈ ങൈ ചൈ ചൈ ഞ ഇട്ട ഇണ്ട ഇണ്ണ ഇത്ത ഇത്ത.
ഗൈസ്.
ഇത്ത.
ഇത്ത കഴിഞ്ഞ ഏതക്ഷരമാ?
അതോ?
ഇത്ത പറ, ഇത്ത.
ഇത്ത.
അടുത്തത്.
ഇ.
ഉം.
ഇ.
ഇന്ത.
ഇന്ത.
ആ അക്ഷരമാ ഈന്ത.
ദേ, മോനെ, ഒരു ഇതുപോലത്തെ ഒരു പേപ്പറേൽ.
ഡ.
ബാ, കിളികളുടെ സൗണ്ട് കേൾക്കാവല്ലോ. ഓടല്ലേ, പറന്നു പോവും. ഓടല്ലേ, ഓടല്ലേ, പതുക്കെ പോ, പറന്നു പോവും. കിളികൾ കിളികൾ. കേട്ടില്ലേ? കേട്ടോ? ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. വണ്ടി ഓട്ടോ വരുന്നു. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നീ ബാ റിജോയ്സ്, ബാ.
ഓടി.
മിണ്ടാതിരിക്ക. കുഞ്ഞു കുഞ്ഞു കിളികള്. കേട്ടില്ലേ? ആണ്ടാ മരത്തേല, ദൂരെ മരത്തേല കണ്ടോ? കനകാമ്പരം, കനകാമ്പരം. മാലയൊക്കെ കോർക്കാനും ഒക്കെ ഇതിന്റെ പൂ ഉപയോഗിക്കും. മുല്ലപ്പൂവിന്റെ കൂടെ കനകാമ്പരം പൂ. പുളിയില, വാളംപുളിയാണിത്. വാളംപുളിയുടെ ഇലയായത്. ഞാനും നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ വലിയ മരത്തേല, ഭയങ്കര പൊക്കത്തില. നമുക്കായ പിന്നെ ഇത് താന്ന് കാണുന്നത്. എന്തിനാ അതെടുത്തോണ്ട് വന്ന? എന്തിനാ കുട്ടാ? കൊണ്ടവിടെ വെക്ക, നമുക്കത് ഇത് ചെയ്യാം. അയ്യോ, ഒരു സൈസ് പൂ കണ്ടു.
അമ്മേ, അമ്മേ, അതവിടെ പോയി.
ഓ ഓ ആ കുഞ്ഞുറങ്ങുക. ഒരു സൈസ് ചെടിയുടെ ഇല കണ്ടോ?
താളി ഉണ്ടാക്കി തലയിൽ പുരട്ടണം. നമ്മുടെ താളിയുടെ കളർ കണ്ടോ, ഡാർക്ക് പിങ്കായി. നമ്മുടെ ചെമ്പരത്തി മാത്രമാണ്, ഞെരടിയാൽ മതി. കൈ വെച്ച് നന്നായിട്ട് വെള്ളത്തിൽ ഞെരടിയെടുക്കുക, അതിപ്പോൾ താളിയാകും. കണ്ടോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ആ കളറ് കണ്ടുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണേ.